പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഒരു 5-6 മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഇതാണ്, പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണ് എന്നുള്ളതാണ്. ഇത് ആരൊക്കെയാണ് എന്ന് പറയുന്നതിനേക്കാളും ഞാൻ പ്രാധാന്യം കൊടുത്തത് എന്താണ് പുല എന്നുള്ളതിനെക്കുറിച്ചാണ്. പുല എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ നമുക്ക് പുല ആചരിക്കേണ്ടത് ആരാന്ന് മനസ്സിലാക്കാൻ പറ്റും. പലരും പലതരത്തിലാണ് പുലയെ ഇങ്ങനെ ഭീകരമായിട്ട് ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ പുറകിലേക്ക് ഇങ്ങനെ നീക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഇത് കാണാൻ പറ്റും, എന്താണ് പുല എന്നുള്ള ഒരു വീഡിയോ കിട്ടും. വളരെ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട് എന്താണ് പുല. അപ്പോൾ ആ പുല ആചരിക്കേണ്ടത് എങ്ങനെയാണ്, അത് ആചരിക്കേണ്ടതായി വരുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, പലരും ചോദിക്കുന്നു, എൻ്റെ അച്ചപ്പൻ മരിച്ചുപോയി, എൻ്റെ അമ്മാവൻ മരിച്ചുപോയി, എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠൻ മരിച്ചുപോയി, എനിക്ക് പുലയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിളിക്കുന്ന അവസരത്തിൽ ഓരോ ആൾക്കാരോടും ഞാൻ മറുപടി പറഞ്ഞ് മടുത്തു. പല ആൾക്കാരെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ എഴുതും, അതിനൊക്കെ പരമാവധി ഞാൻ മറുപടി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. എന്നാലും ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന വെച്ചാൽ മറ്റ് പുല എന്താണെന്നോ മറ്റൊന്നും ഞാൻ വിവരിക്കാൻ തയ്യാറാകുന്നില്ല. അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ വരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റേ വീഡിയോയുടെ ഞാൻ ലിങ്ക് ചെയ്യാനിടാം. നിങ്ങളത് ഒന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങളും തീരും. പുല എന്താണെന്ന് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം, എന്നിട്ട് വേണം നമ്മളത് ആചരിക്കാൻ. അല്ലാതെ വെറുതെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നമ്മൾ പുല ആചരിക്കേണ്ടതൊന്നും വേണ്ട. അപ്പോൾ ഞാനിവിടെ പറയുന്നത് വെച്ചാൽ പുല ആചരിക്കേണ്ടത് അല്ലെങ്കിൽ എനിക്ക് പുലയുണ്ടാവുമോ, എങ്ങനെയാണ് പുല ഉണ്ടാകുന്നത്, ഇതാണ് ഞാൻ പറയുന്നത്. ഒന്നാമത് ശരിക്കും പറഞ്ഞാൽ 4 അല്ലെങ്കിൽ 5 തരത്തിലുള്ള ആൾക്കാരാണ് പുല ആചരിക്കേണ്ടത്. 5 തരത്തിലുള്ള ബന്ധങ്ങൾ. ഈ ബന്ധങ്ങൾ എങ്ങനെയാണ് പുല ബാധിക്കുന്നത് എന്ന് ഞാൻ കൃത്യമായിട്ട് മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പുല ബാധിക്കുന്ന ആ വീഡിയോ നിങ്ങൾ കേൾക്കണം. ഇവിടെ ഒന്നാമത്തെ കാര്യം വെച്ചാൽ, നമ്മുടെ വീട്ടിലുള്ള ഒരാൾ മരിച്ചാൽ 100% നമ്മൾ പുല ആചരിക്കണം. വീട്ടിലുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ? ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ. ഇതാണല്ലോ നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്. ചിലപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യേൻ്റെ അച്ഛനോ അമ്മയോ ഉണ്ടാകും. ഇനി വീട്ടിലൊരു ജോലിക്കാരനുണ്ടെങ്കിൽ ആ ജോലിക്കാരനടക്കം നമ്മുടെ കുടുംബാംഗങ്ങളാണ്. അപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ ആര് മരിച്ചാലും, ഇനി നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരാൾ വാടകയ്ക്ക് താമസിക്കുന്നു, താഴെ വാടകയ്ക്ക് താമസിക്കുന്നു, അവർ മരിച്ചാലും നമുക്ക് പുലയുണ്ട്. അയ്യോ അതെന്തെന്ന് അങ്ങനെ, അവരെൻ്റെ ബന്ധുവൊന്നുമല്ലല്ലോ. എങ്ങനെയാണ് പുല അല്ല എന്താണ് പുല എന്നുള്ള ആ വീഡിയോ കേട്ടാലേ നിങ്ങൾക്കതിൻ്റെ സംശയം തീരുള്ളൂ. അല്ലാണ്ട് ഇത് കേട്ടിട്ട് നിങ്ങൾ എൻ്റെ നേർക്ക് പൊങ്കാല ഇടരുത്. ആ പുല എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ കൃത്യമായി ചിന്തിച്ചിട്ട് ചെയ്യാൻ. അപ്പോൾ വീട്ടിൽ ജോലിക്കാരൻ ആയാലും വീട്ടിൽ വാടകയ്ക്ക് നിൽക്കുന്ന ആളായാലും നമ്മുടെ താമസിക്കുന്നതിനോട് ചേർന്നിട്ടാണ് താമസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പുല ബാധിക്കും, കൃത്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ആചരിക്കുക തന്നെ വേണം. അത് കൃത്യമായിട്ട് ആ വീഡിയോ കാണുക. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സഹോദരങ്ങൾ മരിച്ചു പോയാൽ, സഹോദരങ്ങളും അച്ഛനും അമ്മയും.
ഇപ്പോൾ എൻ്റെ സഹോദരി ഉണ്ടാവാം, സഹോദരൻ ഉണ്ടാവാം, അവരുടെ മക്കളും, അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അനുജൻ, എൻ്റെ അനുജത്തി, എൻ്റെ ജ്യേഷ്ഠത്തി, ഇവരുടെ മക്കൾ, ഇത്രയും ആൾക്കാർ മരിച്ചാൽ എനിക്ക് പുല ബാധിക്കും. മനസ്സിലായില്ലേ? മൂന്നാമത് അച്ഛൻ്റെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാരും അവരുടെ മക്കളും. കൃത്യമായിട്ട് മനസ്സിലാക്കണം. അയ്യോ നമുക്ക് അമ്മ വഴിയാണ് പുല, ശരിയല്ല. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ശരിയല്ല എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. കാരണം വെറുതെ വിശദീകരിച്ച് അങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതെന്താണെന്ന് ആ വീഡിയോ കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ സഹോദരങ്ങളായിട്ടുള്ള അച്ഛൻ്റെ അനുജൻ, അച്ഛൻ്റെ ഏട്ടൻ, അച്ഛൻ്റെ അനുജത്തി, അച്ഛൻ്റെ ജ്യേഷ്ഠത്തി, ഇവരും ഇവരുടെ മക്കളും മരിച്ചാൽ നമ്മൾ നിർബന്ധമായിട്ടും പുല ആചരിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായല്ലോ. അപ്പോൾ പിന്നെയോ നാലാമത് എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ സഹോദരങ്ങൾ അവരുടെ മക്കൾ. അമ്മയുടെ സഹോദരനുണ്ടാവാം, അല്ലെങ്കിൽ ജ്യേഷ്ഠനുണ്ടാവാം, അനുജനുണ്ടാവാം, ജ്യേഷ്ഠത്തി ഉണ്ടാവാം, അനുജത്തി ഉണ്ടാവാം, അവരുടെ മക്കൾ. നമുക്ക് അച്ഛൻ്റെ തറവാട് വകയാണ് നമ്മൾ അമ്മയുടെ ആചരിക്കില്ല എന്ന് പറഞ്ഞാൽ മഹാ അപരാധമാണ് ചെയ്യുന്നത്. ഇത് അറിവില്ലായ്മ കൊണ്ട് ചില ആൾക്കാർ നമ്മളിലേക്ക് എത്തിച്ചതാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക, അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബത്തിൽ ഇത്തരത്തിൽ മരിച്ചാൽ 100% നമ്മൾ പുല ആചരിക്കേണ്ടതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ മറ്റേ വീഡിയോ കണ്ടേ പറ്റൂ. ആ കണ്ടു കഴിഞ്ഞാൽ ഈ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സംശയമില്ലാതെ മുന്നോട്ട് പോകാനാണ് മറ്റേ വീഡിയോ കാണണമെന്ന് പറയുന്നത്. അതിൻ്റെ കമൻറ്റ് അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പുല ആചരിക്കാനുള്ള ഒരാൾക്കാരാ വെച്ചാൽ നമ്മൾ നിത്യേന ഇടപഴകുന്ന ആൾക്കാർ. നമ്മുടെ വീടിനോട് അടുത്ത് താമസിക്കുന്ന ഒരാളാണ്, നമ്മൾ ഒരു കുടുംബം പോലെ ഇടപഴകുന്നുണ്ട്. അവർ മരിച്ചാൽ നമ്മൾ പോലെ ആചരിക്കണം. ഇനി നമ്മുടെ കുറേ ദൂരെയാണ്, പക്ഷെ അവരെ വീട്ടുകാരായിട്ട് നമുക്ക് വളരെയേറെ ബന്ധമുണ്ട്, ആ വീട്ടുകാരായിട്ട് ബന്ധമുണ്ട്, അവിടെ നിത്യേന ഇടപഴകുന്നുണ്ടെങ്കിൽ അവർ മരിച്ചാലും നമ്മൾ പുല ആചരിക്കണം. കാര്യം കൃത്യമായിട്ട് മറ്റേ വീഡിയോ കാണുക. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരിലെല്ലാം തന്നെ ആണ് ഉള്ളത് ഇന്നത്തെ കാലഘട്ടം. പണ്ടുള്ള കാലഘട്ടങ്ങളിൽ 7 തലമുറയാണ് ആചരിക്കേണ്ടത് വരുന്നത് പറഞ്ഞു. ഇന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചുരുങ്ങിയതെന്ന് പറയാനുള്ള കാരണവും മറ്റേ വീഡിയോ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് അച്ഛൻ്റെ അനുജൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ അനുജൻ മരിച്ചു. ഞാൻ പറഞ്ഞതുപോലെ ആചരിക്കണം, അച്ഛൻ്റെ സഹോദരങ്ങൾ മരിച്ച പോലെ ആചരിക്കണമെന്നാണ്. എന്നാൽ അച്ഛൻ്റെ നാട് നമ്മുടെ വീടിൽ നിന്ന് എത്രയോ ദൂരെയാണ്. അച്ഛൻ്റെ അല്ലെങ്കിൽ അച്ഛൻ നമ്മുടെ ഈ നാട്ടിൽ വേണ്ടി കല്യാണം കഴിച്ചാൽ അച്ഛൻ്റെ വീട്ടുകാരായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, നമുക്ക് അറിയുക തന്നെ ഇല്ല, പോലെ ആചരിക്കേണ്ട.
നമുക്ക് അവരെ അറിയില്ലല്ലോ. അറിയാത്ത ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പുലയുണ്ടെന്ന് അറിയേണ്ടത്? അപ്പം അറിയാത്ത ഒരാൾ നമ്മളെ ബന്ധുക്കളാണ്, അവരായിട്ട് ഇപ്പം ചെറുപ്രായത്തിലെ ബന്ധം വിച്ഛേദിച്ച് വേറെ തന്നെ താമസിക്കണം, അവരായിട്ട് ഒരു ബന്ധവുമില്ലെങ്കിൽ പുല ബന്ധം പോലും ഇല്ല എന്ന് പറയാറില്ലേ? ആചരിക്കണമെന്നില്ല. സമാന്തര കോശങ്ങളുടെ നാശം മൂലം ചെറിയൊരു ഇതുണ്ടാവും, അതിന് ഉപ്പ് പുല എന്ന് പറയും. ആ ഉപ്പ് പുല സാധാരണഗതിയിൽ നമ്മൾ അത് നേരത്തോട് നേരം കഴിയുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവിടെ തീർന്നു. നേരത്തോട് നേരം കഴിഞ്ഞാൽ അങ്ങനെയുള്ള പുലകൾ തീർന്നു, ഉപ്പ് പുല എന്ന് പറയും. എന്നാൽ യഥാവിധി നമുക്ക് വളരെയേറെ രക്തബന്ധമുണ്ടെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ അവരായിട്ട് ഒരു തരത്തിലുള്ള പുലബന്ധം ഇല്ലാത്ത ജീവിതത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുല ആചരിക്കണമെന്നില്ല. അച്ഛൻ്റെ ജ്യേഷ്ഠനാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ കുടുംബക്കാരാണ്, നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. അമ്മേൻ്റെ കുടുംബക്കാരാണ്, അമ്മയുടെ അനുജനാണ്, പക്ഷെ നമ്മളായിട്ട് ശത്രുക്കളാണ്, അവർ വേറെ തന്നെ താമസിക്കുകയാണ്, വേറെ ആയിട്ട് അവരെ വീട്ടിൽ പോവുകയോ വാങ്ങുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, പുല ആചരിക്കണമെന്നില്ല. പക്ഷേ ഉപ്പ് പോലെ ഉണ്ടാവും. ആ ഉപ്പ് പോലെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ നേരത്തോട് നേരം കഴിഞ്ഞാൽ അത് തീർന്നു എന്നർത്ഥം. എന്നാൽ ഈ ഒരു കാര്യം കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ പുല ആചരിക്കേണ്ടി വരുന്നത്, എന്തിനാണ് ആചരിക്കുന്നത്, എങ്ങനെയാണ് പുല നമ്മളെ ബാധിക്കുന്നത്, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാനാണ് ഞാൻ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലിടുന്ന വീഡിയോ നിങ്ങൾ കാണാൻ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് എത്തും, അത് നിങ്ങൾ കാണുക. ഏതായാലും ഈ വിഷയവുമായി സംശയമുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത് നമ്മളെല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കണം. വെറുതെയെങ്കിലും നമ്മൾ പോലെ കുറ്റം പറയരുത്. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ തുല്യമായ പങ്കാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി മനസ്സിലാക്കണം. മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് ഇത്തരത്തിലുള്ള സംശയം വരുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുത്തോളൂ, അവരുടെ ഈ സംശയങ്ങൾ തീരട്ടെ. അതുപോലെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള നിരവധി വീഡിയോകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് വേണം, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടില്ല, അവിടെ ഒന്ന് തൊട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അതിനോടൊപ്പം ഒരു മണിയുടെ ചിത്രം കാണാം, അതുകൂടി തൊട്ട് കൊടുത്താൽ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോസും ഇടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അവിടെ മെസ്സേജ് ഇട്ടത് എത്തിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.